എല്ലാവർക്കും നമസ്കാരം. മൂത്രത്തിക്കല്ലിന് മരുന്ന് അറിയുമോ, പറഞ്ഞു തരുമോ എന്ന് ഒത്തിരി പേരോട് ചോദിച്ചാൽ, പണ്ട് ലാടന്മാർ പറഞ്ഞു തന്ന കൂട്ടത്തിൽ അങ്ങനെ ഒരു മരുന്ന് എനിക്കറിയാം. ഞാനിപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. കല്ലുവാഴയുടെ കൊലയില്ലേ, അത് തന്നെ. ഇതാ ഞാൻ എനിക്കിന്ന് ഒരിടത്തുണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ പോയി അത് കൊത്തിക്കൊണ്ട് വന്നു. ഞാൻ ഇനിയിപ്പോൾ അത് സൂക്ഷിച്ച് വെക്കാൻ പോവുക. ഞാൻ കാണിച്ചു തരാം. ദാ ഇത് തന്നെ കല്ലുവാഴയുടെ കൊല. എനിക്കിന്ന് ഇവിടെ രണ്ടെണ്ണം ഒരിടത്തുണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ഞാനത് പോയി കൊത്തിക്കൊണ്ട് വന്നു. ഇനി ഞാനത് ചീന്തിയിട്ട് വെയിലത്തിടും. വെയിൽ കുറച്ച് കൊണ്ടു കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ കായ് ഇങ്ങനെ പൊട്ടി വരും. അപ്പോൾ പൊട്ടി വരുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കുരു, ചെറിയ പണിയുണ്ട് കേട്ടോ, അല്ല ഈസി അല്ല. അതിൻ്റെ ഉള്ളിലെ കുരുവാണ് ഈ മരുന്ന്. ആ അതിൻ്റെ ഉള്ളിലെ കുരു എടുത്തിട്ട് നമ്മൾ അതിൻ്റെ ഈ പഴത്തിൻ്റെ പോലത്തെ എല്ലാം കളഞ്ഞ് കുരു എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ അത് ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് അതിൻ്റെ പഴം. അതിൻ്റെ കുരു എന്ന് പറയുന്നത് ദേ ഇതാണ്. ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വരും. ദേ ദേ കണ്ടോ, ഇതാ ഇങ്ങനെ ഇങ്ങനെ ഓരോരോ കുരുക്കൾ ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കാം. ഇത് ചൂട് കൊണ്ട് കഴിഞ്ഞാൽ ഇത് തന്നെ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ ഇങ്ങനെ വരും. അപ്പം നമുക്ക് ഈ കുരു ഇങ്ങനെ എടുക്കാൻ എളുപ്പമാണ്. അപ്പം അത് കുരു നമ്മൾ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു വെള്ളപ്പൊടി കാണുന്നില്ലേ, ഇതാണ് മരുന്ന്. ഇതിൻ്റെ ഉള്ളിലൊരു വെള്ളപ്പൊടിയുണ്ട്. അപ്പം ഇത് നമ്മൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ആ സാധനം കായ് എടുത്ത് അതിൻ്റെ കുരു നമ്മളെടുത്ത് അത് വെയിലത്ത് കിടന്ന് നല്ലോണം ഉണങ്ങണം. എന്നിട്ടാണ് നമ്മളിതിങ്ങനെ എടുക്കുന്നത്. എടുത്ത് കുരു മാത്രമായി കഴിയുമ്പോഴല്ലോ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അടിക്കുക. നല്ലോണം അടിക്കുമ്പോൾ ഇത് പൊടി പൊടിയാവും. അന്നേരം നമ്മൾ അരിപ്പയ്ക്കുള്ളിൽ തെള്ളി എടുത്തിട്ട് ഒരു ഡപ്പയിലിട്ടിട്ട് സൂക്ഷിച്ച് വെക്കുക. രാവിലെ വെറും വയറ്റിൽ കുറച്ച് പാലിൻ്റെ പാല് കൂട്ടിയിട്ട്, അതായത് ഒരു അര ഗ്ലാസ് പാല്, അര ഗ്ലാസ് പാലിൻ്റെ ഉള്ളിൽ മീഡിയം സ്പൂണിന് ഒരു സ്പൂൺ പൊടി ഇട്ടിട്ട് കലക്കിയിട്ട് വെറും വയറ്റിൽ കുടിക്കുക. മൂത്രത്തിക്കല്ലിന് മൂന്ന് ദിവസം കുടിച്ചാൽ മതി. മൂന്ന് ദിവസം കുടിക്കുമ്പം തന്നെ മൂത്രത്തിക്കല്ലൊക്കെ തെറിച്ചു പോകും. പിന്നെ ഇതിന് വേറെ ഒരു ഔഷധം കൂടെ അതിലുണ്ട്. അത് ഷുഗറിന് ബെസ്റ്റാ സാധനം. എൻ്റെ അറിവിലൊരു കുടുംബത്തിൽ അഞ്ച് പേർക്ക്, അതായത് അപ്പനും അമ്മയ്ക്കും മൂന്ന് മക്കൾക്കും ഷുഗർ ഉണ്ടായിരുന്നു. അവർക്ക് ആരോ, ഞാൻ പറഞ്ഞു കൊടുത്തതൊന്നുമല്ല, ആരോ പറഞ്ഞു കൊടുത്തിട്ട് അവര് ഈ കല്ലുവാഴയുടെ കുരു പൊടിയാക്കി എടുത്ത് അവർ കഴിച്ചു. അവരൊരു മുപ്പത് ദിവസം കഴിച്ചെന്നാ പറഞ്ഞത്. ഇന്ന് ആ കുടുംബത്തിൽ ആർക്കും ഷുഗറില്ല. അപ്പൊ അതിൽ ഈ രണ്ട് ഗുണങ്ങളുണ്ട്. എല്ലാവർക്കും അത് പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ വൈദ്യരല്ല, എനിക്ക് അറിവുകൾ കിട്ടിയിട്ടുള്ളത് എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇത് വെയിലത്തിട്ട് ടെറസിനെ മുകളിൽ കയറ്റിയിട്ട് ഞാനിത് അടർത്തിയിടും. അത് വെയിൽ കൊണ്ട് നല്ലോണം പൊട്ടി പൊട്ടി വരുമ്പോൾ ഞാനത് സമയം കിട്ടുമ്പോൾ ഒക്കെ ഞാൻ അതിൻ്റെ കുരു എടുത്ത് റെഡിയാക്കി ഈ പറഞ്ഞ പോലെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചിട്ട് ഞാനൊരു ഡപ്പയ്ക്കുള്ളിൽ സൂക്ഷിക്കും.
ഞാൻ ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഞാൻ ഉപയോഗിക്കും, എൻ്റെ കുടുംബത്തിലുള്ളവർക്ക് ഞാൻ കൊടുക്കും. നിങ്ങൾക്ക് ഉപകാരമാകുന്നെങ്കിൽ അത് വലിയ കാര്യമാണ്. ബാഡ് പറയുന്നവർ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഈ സാധനത്തിന് ഇച്ചിരി കയ്പുണ്ട്. അത് നമുക്കതിൻ്റെ പൊടി ടേസ്റ്റ് ചെയ്യുമ്പോഴേ അറിയാം. ഒരു കുരു ഇങ്ങനെ എടുത്ത് കടിച്ചിട്ട് നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ, അതിന് കയ്പുണ്ട്. അത് കാണുമ്പം പേടിക്കൊന്നും വേണ്ട കേട്ടോ. അത് ഭയങ്കര ഔഷധമാണ് ആ സാധനം. ഓക്കെ. ആ പിന്നെ നല്ല മൂത്ത കൊല വേണം കേട്ടോ. നല്ല ചുവപ്പ് കളർ വരാൻ തുടങ്ങും നല്ല മൂത്ത കൊല പലയിടത്തും ഉണ്ട്.